ഇടുക്കിയിൽ ഒളിച്ചു കളിച്ചു കാലവർഷം. കഴിഞ്ഞ 4 ദിവസമായി ജില്ലയിൽ ലഭിച്ചത് 10.6 മില്ലിമീറ്റർ മഴ മാത്രം. പീരുമേട്, തൊടുപുഴ, ഉടുമ്പൻചോല താലൂക്കുകളിൽ 1 മില്ലിമീറ്റർ മഴ പോലും ലഭിച്ചില്ല. എന്നാൽ idukki താലൂക്കിൽ 10.4 മില്ലിമീറ്ററും ദേവികുളത്ത് 0.2 മില്ലിമീറ്റർ മഴ ലഭിച്ചു. മഴ ലഭിക്കാതായതോടെ ജില്ലയിലെ KSEB ഡാമുകളിലെ ജലനിരപ്പും ഗണ്യമായി കുറഞ്ഞു. ജില്ലയിലെ ഏക ഇറിഗേഷൻ ഡാമായ മലങ്കരയിൽ നിന്ന് മാത്രമാണ് ജലം പുറത്തേക്കൊഴുകുന്നത്.
ജൂൺ ആദ്യവാരം നേരിയ തോതിൽ ജില്ലയിൽ പരക്കെ മഴ ലഭിച്ചിരുന്നു. എന്നാൽ പിന്നീട് അങ്ങോട്ട് മഴ പിൻവാങ്ങി. കഴിഞ്ഞ 4 ദിവസത്തെ കണക്കെടുത്താൽ idukki താലൂക്കിൽ മാത്രമാണ് അല്പമെങ്കിലും മഴ ലഭിച്ചത്. ഇടുക്കിയിൽ 10 മില്ലിമീറ്ററിലധികം മഴ ലഭിച്ചപ്പോൾ ദേവികുളത്ത് 0.2 മില്ലിമീറ്റർ മഴയും ലഭിച്ചു. ഇതേസമയം പീരുമേട്, തൊടുപുഴ, ഉടുമ്പൻചോല താലൂക്കുകളിൽ മഴ തിരിഞ്ഞുപോലും നോക്കിയില്ല. ഇവിടങ്ങളിലെ കാർഷിക മേഖലയിലും മഴയെത്താത്തത് പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. മഴ തുടർച്ചയായി ലഭിക്കാത്തത് മൂലം ഇടുക്കിയിലെ KSEB ഡാമുകളിലും ജലനിരപ്പ് കുറഞ്ഞു. പ്രധാന ഡാമായ ഇടുക്കിയിൽ 2328 അടി ജലം മാത്രമാണ് ഉള്ളത്. അതായത് സംഭരണശേഷിയുടെ 29% മാത്രം. മറ്റു ഡാമുകളിലെ കണക്കുകൾ നോക്കിയാൽ മാട്ടുപ്പെട്ടിയിൽ 29.12 ശതമാനവും ആനയിറങ്കലിൽ 5.1, പൊന്മുടി 22.57, കുണ്ടള 1.18, കല്ലാർകുട്ടി 59.27, ഇരട്ടയാർ 16.23, ലോവർ പെരിയാർ 53.12, കല്ലാർ 24.14% എന്നിങ്ങനെയാണ് ജലനിരപ്പ്. ജില്ലയിലെ ഏക ഇറിഗേഷൻ ഡാമായ മലങ്കരയിൽ 85% ജലശേഖരമുണ്ട്. ഇവിടെ നിന്നും 59.66 സെന്റിമീറ്റർ ജലം പുറത്തേക്ക് ഒഴുക്കുന്നുമുണ്ട്. ജലനിരപ്പ് കുറഞ്ഞ സാഹചര്യത്തിൽ ഇടുക്കിയിൽ നിന്നുള്ള വൈദ്യുതി ഉൽപാദനവും കുറച്ചിട്ടുണ്ട്. ഇന്നലെ 10.969 മെഗാവാട്ട് വൈദ്യുതി മാത്രമാണ് ഉൽപ്പാദിപ്പിച്ചത്. അടുത്ത ആഴ്ചയോടുകൂടി മഴ വീണ്ടും എത്തുമെന്നാണ് പ്രതീക്ഷ. News bureau, Udumbanchola.